വളരെയേറെ സങ്കടകരവും ദുഃഖകരവും കണ്ണീരിൽ കുതിർന്നതുമായ ഒരു മരണവാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട പ്രശസ്തയായ സീരിയൽ താരം അന്തരിച്ചിരിക്കുകയാണ്. വിശദമായ വാർത്ത നമുക്ക് നോക്കാം. നമ്മുടെ പ്രിയപ്പെട്ട സീരിയൽ നടി മരണപ്പെട്ട നിലയിൽ ഞെട്ടലോടെ കുടുംബ പ്രേക്ഷകർ. അനവധി സീരിയലുകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ച തമിഴ് സീരിയൽ നടിയായ രാജേശ്വരിയാണ് മരണപ്പെട്ടിട്ടുള്ളത്. ഭർത്താവുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടൽ എടുത്തതോടെ കഴിഞ്ഞയിടെ സൈദാപേട്ടിലുള്ള അമ്മയുടെ വീട്ടിലേക്ക് രാജേശ്വരി മാറി താമസിച്ചിരുന്നു. വ്യാഴാഴ്ച മാതാപിതാക്കൾ രാജേശ്വരിയെ അബോധാവസ്ഥയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. സൈദാപേട്ട് പോലീസ് സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തിവരികയാണ്. ഭാഗ്യലക്ഷ്മി, ചിറകടിക്ക ആസൈ തുടങ്ങിയ സീരിയലുകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ച നടിയാണ് രാജേശ്വരി. ആദരാഞ്ജലികൾ അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ളത്. നമ്മെ വിട്ടുപോയ നമ്മുടെ പ്രിയപ്പെട്ട സീരിയൽ നടിക്ക് പ്രണാമം അർപ്പിക്കുകയാണ്.